Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ടുള്ള നമ്മൾ രാവിലത്തെ ചായയുടെ കൂടെയും വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്, ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്കിതിനായിട്ട് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. നല്ല healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ഇട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. 2-3 വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് കഴുകിയിട്ടെടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് 2 മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ള പച്ചരിയാണേ. ഇനി നമുക്ക് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് പച്ചരി മാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം അങ്ങ് കളഞ്ഞേക്കാം. നമുക്കിനി ഇതിലേക്ക് വേറെ വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വേറൊന്നും ചേർക്കുന്നില്ല. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ലൂസായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഒന്ന് അരച്ചിട്ട് ഇതുപോലെ എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുറഞ്ഞു പോകണ്ട കേട്ടോ. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണോളം തേങ്ങ ചിരവിട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ കറിവേപ്പില ആയാലും മതി കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു എരിവിനാവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചില്ലി ഫ്ലെക്സ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പച്ചമുളക് ആയാലും മതി കേട്ടോ. പച്ചമുളക് നമ്മൾ പിന്നെ കഴിക്കുന്ന സമയത്ത് വല്ലാണ്ട് അങ്ങ് കടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുട്ടിക്കൊക്കെ എരിവുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചേർക്കണ്ടില്ല കേട്ടോ. ഇത് ഒന്നും എരിവൊന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചില്ലി പൗഡർ ഉണ്ടല്ലോ, അത് ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു അപ്പച്ചെമ്പ് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നമ്മളിതാ ഒരു ആവി കയറ്റുന്ന ചെമ്പ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഒരു നമ്മളിത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിതാ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗീയോ ഓയിലോ വെളിച്ചെണ്ണ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ മിക്സാക്കി വെച്ചിട്ടുള്ള മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മാവ് റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടി ആ തേങ്ങയൊക്കെ ഇട്ടുന്നത് നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിത് ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇതെല്ലാ ഭാഗവും ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമില്ലേ നമ്മൾ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് അതിനെ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് താഴത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിതാ ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ബാക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതങ്ങ് ഇളകി വരും കേട്ടോ. ഒട്ടും ഒട്ടി പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഇത് ആറി വന്നിട്ട് ഇതിൻ്റെ സൈഡ് ബാക്കി ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമുക്കൊരു കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതിയേ, അതങ്ങ് ഇളകി വന്നോളൂ. ഇപ്പോൾ ഇതാ കത്തി വെച്ചിട്ട് നമ്മളിതാ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിങ്ങനെ നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വരും കേട്ടോ. അതായത് ഇപ്പോൾ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള recipe കേട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ നമുക്കിത് കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ കറികളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റൊന്നും മറക്കല്ലേ.